ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ട്രേഡ് വിൻഡോയിൽ കായിക ലോകത്തെ അമ്പരപ്പിച്ചുകൊണ്ട് ഒരു വലിയ താരക്കൈമാറ്റം സംബന്ധിച്ച അഭ്യൂഹം ശക്തമായി നിലനിൽക്കുന്നു. മലയാളികളുടെ പ്രിയ താരവും രാജസ്ഥാൻ റോയൽസിന്റെ നായകനുമായ സഞ്ജു സാംസൺ 5 തവണ IPL ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് മാറുമെന്നതാണ് ഈ അഭ്യൂഹം. ഹാർദിക് പാണ്ഡ്യയുടെ മുംബൈ ഇന്ത്യൻസിലേക്കുള്ള മടങ്ങിപ്പോക്ക് സൃഷ്ടിച്ച ഞെട്ടലിനേക്കാൾ വലുതായിരിക്കും സഞ്ജുവിന്റെ ഈ കൂടുമാറ്റം എന്നതാണ് കായിക നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഈ ട്രേഡ് ഡീലിന്റെ സാധ്യതകൾ, ഘടന, ഇരു ടീമുകൾക്കുമുള്ള നേട്ടങ്ങൾ, ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇത് ഉണ്ടാക്കാൻ സാധ്യതയുള്ള പ്രത്യാഘാതങ്ങൾ എന്നിവ വിശദമായി തന്നെ പരിശോധിക്കുകയും ചെയ്യണം. സഞ്ജു സാംസണെ CSK സ്വന്തമാക്കുന്നതിന് പകരമായി രാജസ്ഥാൻ റോയൽസിന് നൽകാൻ ഉദ്ദേശിക്കുന്ന താരങ്ങളുടെ കൈമാറ്റം ഈ ഡീലിനെ ശ്രദ്ധേയമാക്കുന്നു. സഞ്ജുവിന് പകരമായി ചെന്നൈ സൂപ്പർ കിങ്സ് വിട്ടുകൊടുക്കാൻ തയ്യാറായത് രണ്ട് ഇന്ത്യൻ വിദേശ സ്റ്റാർ കളിക്കാരെയാണ്. രവീന്ദ്ര ജഡേജ ഇന്ത്യൻ സ്റ്റാർ ഓൾറൗണ്ടറും വെറ്ററൻ താരവും, സാം കറൻ ഇംഗ്ലണ്ടിന്റെ യുവ സീം ബൗളിംഗ് ഓൾറൗണ്ടർ. രാജസ്ഥാൻ റോയൽസ് ആദ്യം ആവശ്യപ്പെട്ടത് ജഡേജയും സൗത്ത് ആഫ്രിക്കയുടെ യുവ സൂപ്പർ താരം ബ്രെവിസിനെയുമായിരുന്നു. എന്നാൽ ബ്രെവിസിനെ കൈമാറാൻ CSK തയ്യാറാകാതിരുന്നതിലൂടെ ചർച്ചകൾ വഴിമുട്ടി. എന്നാൽ മണിക്കൂറുകൾക്കകം തന്നെ ഈ പ്രതിസന്ധി പരിഹരിക്കപ്പെട്ടു. ബ്രെവിസിന് പകരമായി സാം കറനെ വിട്ടു നൽകാമെന്ന് ചെന്നൈ അറിയിച്ചതോടെ റോയൽസ് ധാരണയ്ക്ക് വഴങ്ങുകയായിരുന്നു. ഈ നീക്കങ്ങൾ ട്രേഡ് ഡീലുകൾക്ക് പിന്നിലെ തന്ത്രപരമായ കളികൾ എത്രത്തോളം സങ്കീർണമാണെന്ന് വ്യക്തമാക്കുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ലാഭം എന്നത് 18 കോടിയുടെ സഞ്ജുവിനെ സ്വന്തമാക്കുമ്പോൾ 18 കോടിയുടെ ജഡേജയും 2.40 കോടിയുടെ സാം കറനെയും CSKക്ക് നഷ്ടമാവുന്നു. ഫലത്തിൽ ചെന്നൈയുടെ പേഴ്സിൽ 2.40 കോടി രൂപ ലാഭിക്കപ്പെടും. ഈ തുക അടുത്ത ലേലത്തിൽ മറ്റു താരങ്ങളെ സ്വന്തമാക്കാൻ അവർക്ക് ഉപയോഗിക്കാം. 18 കോടിയുടെ സഞ്ജുവിന് പകരം മൊത്തം 20.40 കോടി രൂപയുടെ താരങ്ങളെ ലഭിക്കുമ്പോൾ റോയൽസിന്റെ പേഴ്സിൽ നിന്നും 2.40 കോടി രൂപ അധികമായി ചെലവാകും. എങ്കിലും ടീം ഘടന മെച്ചപ്പെടുത്താൻ ഈ അധിക ചെലവ് ന്യായീകരിക്കാൻ സാധിക്കും. ഈ ട്രേഡ് നടന്നാൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പ്രധാന ലക്ഷ്യം നിറവേറ്റപ്പെടും. CSKയുടെ ഇതിഹാസ താരം MS Dhoni വിരമിക്കുന്നതിനോട് അടുക്കുമ്പോൾ അദ്ദേഹത്തിന് ശേഷം ടീമിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ കഴിവുള്ള ഒരു മികച്ച ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ അവർക്ക് ആവശ്യമുണ്ട്. സഞ്ജു തന്റെ ആക്രമണപരമായ ബാറ്റിംഗ് ശൈലി കൊണ്ട്, വിക്കറ്റ് കീപ്പിംഗ് മികവ് കൊണ്ടും IPL ടീമിനെ നയിച്ച അനുഭവ പരിചയം കൊണ്ടും ഈ സ്ഥാനത്തേക്ക് തികച്ചും അനുയോജ്യനാണ്. ചെന്നൈയുടെ സ്ഥിരതയാർന്ന മധ്യനിരയിൽ കളിക്കാനും ഭാവിയിൽ ടീമിന്റെ ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുക്കാനും സഞ്ജുവിന് സാധിക്കും. സഞ്ജുവിനെ ടീമിൽ എത്തിക്കുന്നത് ഭാവി തലമുറയ്ക്ക് നേതൃത്വം കൈമാറാനുള്ള CSKയുടെ ദീർഘവീക്ഷണമുള്ള തീരുമാനമായിരിക്കും. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം ഈ ട്രേഡ് ഒരു മികച്ച ടീം ബാലൻസ് നൽകാൻ സഹായിക്കും. റോയൽസിന്റെ ടോപ്പ് 5 ബാറ്റിംഗ് നിര വളരെ ശക്തമാണ്. എന്നാൽ മധ്യ ഓവറുകളിൽ അവസാന ഓവറുകളിലും സ്ഥിരതയാർന്ന ഓൾറൗണ്ട് പ്രകടനം കാഴ്ചവെക്കാൻ അവർക്ക് നിലവിൽ ശക്തമായ പിന്തുണയില്ല. വിക്കറ്റ് കീപ്പിംഗ് റോൾ ധ്രുവ് ജുറേലിന് കൈമാറാൻ അവർക്ക് സാധിക്കും. റോയൽസിന് ലഭിക്കുന്ന ഏറ്റവും വലിയ മുതൽക്കൂട്ട് ജഡേജയാണ്. 6-7 സ്ഥാനങ്ങളിൽ വന്ന് മത്സരങ്ങൾ ഫിനിഷ് ചെയ്യാനുള്ള അദ്ദേഹത്തിന് കഴിവുമുണ്ട്. മധ്യ ഓവറുകളിലെ റണ്ണൊഴുക്ക് പിടിച്ചു നിർത്താനും ടേണിംഗ് വിക്കറ്റുകളിൽ വിക്കറ്റുകൾ വീഴ്ത്താനുമുള്ള കഴിവും ഏറ്റവും മികച്ച ഫീൽഡർമാരിൽ ഒരാളായ ജഡേജയുടെ സാന്നിധ്യം ടീമിന്റെ മൊത്തം ഊർജ്ജസ്വലത വർദ്ധിപ്പിക്കും. അദ്ദേഹത്തിന്റെ ഹിറ്റ് ഓർ മിസ് സ്വഭാവം ഒരു വെല്ലുവിളിയാണെങ്കിലും കറൈന്റെ ഓൾറൗണ്ട് കഴിവുകൾ RRന് വഴക്കം നൽകും. മൂന്നാം നമ്പറിൽ മുതൽ ഫിനിഷറുടെ റോളിൽ വരെ എവിടെയും ബാറ്റ് ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ കഴിവും കൃത്യസമയത്ത് വിക്കറ്റുകൾ നേടാനും ഡെത്ത് ഓവറുകളിൽ യോർക്കറുകൾ എറിയാനും അദ്ദേഹത്തിന് സാധിക്കും. ജഡേജയുടെ അനുഭവ സമ്പത്തും കറൈന്റെ യുവത്വവും ഓൾറൗണ്ട് കഴിവുകളും റോയൽസിന്റെ മധ്യനിരയും ബോളിംഗ് ഓപ്ഷനുകളെയും സമ്പന്നമാകും. IPL ട്രേഡുകളുടെ താരങ്ങളുടെ ദേശീയ ടീമിലെ സ്ഥാനങ്ങളെയും സ്വാധീനിക്കാറുണ്ട്. CSK പോലുള്ള ഒരു വമ്പൻ ടീമിന്റെ ശ്രദ്ധാകേന്ദ്രമാവുകയും ധോണിയുടെ നിഴലിൽ നിന്ന് വളരുകയും ചെയ്യുന്നത് സഞ്ജുവിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ഒരു പുതിയ ടീമിന്റെ സമ്മർദ്ദമില്ലാതെ അന്തരീക്ഷം അദ്ദേഹത്തിന്റെ കളി കൂടുതൽ മെച്ചപ്പെടുത്താനും സഹായിച്ചേക്കാം. ചെന്നൈയിലെ തന്റെ നീണ്ടകാലത്തെ ബന്ധം അവസാനിപ്പിച്ച് റോയൽസിലേക്ക് മാറുമ്പോൾ ജഡേജയ്ക്ക് പുതിയൊരു അന്തരീക്ഷത്തിൽ തന്റെ ഓൾറൗണ്ട് മികവ് തെളിയിക്കേണ്ടി വരും. ഇത് അദ്ദേഹത്തിന്റെ കരിയറിൽ ഒരു പുതിയ ഉണർവ് നൽകാം. ഈ ട്രേഡ് ഡീൽ നിലവിൽ ഒരു അഭ്യൂഹം മാത്രമാണ്. ഔദ്യോഗികമായി ഇരു ടീമുകളോ IPL ഭരണസമിതിയോ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. എങ്കിലും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഈ നീക്കങ്ങൾ അന്തിമഘട്ടത്തിൽ എത്തിയെന്നാണ്. ഹാർദിക് പാണ്ഡ്യയുടെ കൈമാറ്റം ഇന്ത്യൻ ക്രിക്കറ്റിനെ എങ്ങനെ സ്വാധീനിച്ചുവോ അതുപോലെ സഞ്ജു സാംസൺ എന്ന ക്യാപ്റ്റൻ ഒരു IPL കിരീടം നേടാത്ത ടീമിൽ നിന്നും ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ നേടിയ ടീമുകളിലേക്ക് മാറുമ്പോൾ അത് ടൂർണമെന്റിന്റെ മൊത്തത്തിലുള്ള ശ്രദ്ധാ കേന്ദ്രത്തെ മാറ്റിമറിക്കും. ഇതൊരു വലിയ രാഷ്ട്രീയ നീക്കമാണ്. അത് ഇരു ടീമുകളെയും ഇന്ത്യൻ ക്രിക്കറ്റിനെയും വലിയ തോതിൽ പുനഃക്രമീകരിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഈ ട്രേഡ് യാഥാർത്ഥ്യമായാൽ അത് IPL ചരിത്രത്തിൽ ഒരു വഴിത്തിരിവായി മാറും.